കാലാവസ്ഥാ വ്യതിയാനവും കനത്ത ചൂടും ജാതി കർഷകർക്ക് തിരിച്ചടിയാകുന്നു. അമിതമായ ചൂട് കാരണം ജാതിമരങ്ങൾ ചുവടെ ഉണങ്ങിപ്പോകുന്ന അവസ്ഥയാണുള്ളത്. ഇതോടൊപ്പം കാപൊഴിച്ചിലും കൃഷിയിൽ നിന്നും കർഷകരെ പിന്തിരിപ്പിക്കുന്നു. ഹൈറേഞ്ചിൽ വേനൽ ശക്തമായതോടെ ജാതിമരങ്ങൾ പാടെ ഉണങ്ങിപ്പോവുകയാണ്. ആവശ്യമായ ജലം നൽകിയാലും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ജാതിമരങ്ങൾ ഉണങ്ങിപ്പോകുന്നു. ഇതോടൊപ്പം കാപൊഴിച്ചിലും രൂക്ഷമായി മാറിയിരിക്കുകയാണെന്ന് കർഷകർ പറയുന്നു.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം അങ്ങോട്ട് കാലാവസ്ഥ ഭയങ്കര അതികഠിനമായ ചൂട് മൂലം പല ജാതികളും തോട്ടങ്ങളും എല്ലാം അങ്ങോട്ട് കായെല്ലാം ഉണങ്ങി വരണ്ട് ഇങ്ങോട്ട് വിളവെടുക്കാൻ സാധിക്കാതെ വന്നൊരു നിലയിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷത്തെക്കാളും ഇരട്ടി വിളവാണ് ഈ വർഷം ലഭ്യമായിട്ട് മരങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അതിന് കൂടാതെ തന്നെ നല്ല വിലയും ലഭ്യമാണ്. എന്നാലും ഈ ഇലകരിച്ചിലും അല്ലെങ്കിൽ ഇപ്പോൾ കായ്ക്കുണ്ടാകുന്ന ഈ വെള്ളം വെള്ളത്തിന് വെള്ളത്തിൻ്റെ ലഭ്യത കുറവുകൊണ്ട് പല ചെടികൾക്കും, ഇപ്പോൾ എനിക്ക് തന്നെയാണെങ്കിൽ ഒരു പല ചെടികളുടെയും കായെല്ലാം കൂടെ ഇതിപ്പം ഈ ചെടിയുടെയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ആവശ്യത്തിനനുസരണം വെള്ളം കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പം ഈ വർഷം ന്യായമായ കായുമുണ്ട്, നല്ല വിലയുമാണ് ഇപ്പം ലഭിക്കുന്നത്. ഇത് കാലാവസ്ഥ ശരിക്കും ബാധിക്കുന്നുണ്ട്. ഈ സമയങ്ങളിൽ ഒരു പുതുമഴയൊക്കെ പെയ്ത് ന്യായമായ രീതിയിൽ ഭൂമി നനഞ്ഞു നിന്നെങ്കിൽ ഈ സമയത്ത് ഇതിൻ്റെ ഇരട്ടി കാ പൂവും കായും ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയം ഒരു ആറ് മാസത്തോളമായിട്ടില്ല മഴ പെയ്തിട്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഭൂമിയിൽ നിന്നുള്ള ജലാംശം നഷ്ടപ്പെട്ടതിന് ഫലമായിട്ടാണ് ഇത്തരം ഈ നിലവിലുള്ള കാ മാത്രമാണ് ഇപ്പം ഉള്ളത്.
ഹൈറേഞ്ചിലെ കർഷകർ തങ്ങളുടെ കൃഷിദേഹണ്ഡങ്ങളിൽ ഇടവിളയായിട്ടാണ് ജാതി കൃഷി ചെയ്യുന്നത്. അത്യാവശ്യം വിപണിയിൽ ഇപ്പോൾ ജാതിക്കായ്ക്ക് വില ലഭിക്കുന്നുണ്ട്. എങ്കിലും കാലാവസ്ഥാ വ്യതിയാനവും അമിത ചൂടും കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. വേനൽമഴ ഇനിയും ലഭിച്ചില്ലെങ്കിൽ കാർഷിക മേഖല പാടെ തകരുന്ന അവസ്ഥയുണ്ടാകുമെന്നും കർഷകർ ചൂണ്ടിക്കാട്ടുന്നു.